ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത് പാലിനുപയോഗിക്കുന്ന പാത്രം, പിന്നെ വീപ്പ, ഇത്രയുമാണ് ഇയാൾ ജയിലിൻ്റെ മതിൽ കടക്കാൻ വേണ്ടി ഉപയോഗിച്ചത്.
ഇതിനിടയ്ക്ക് ഭക്ഷണവും നിയന്ത്രിച്ചു.
അതെ, ഭക്ഷണം നിയന്ത്രിച്ചു. അത് ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട് അയാൾ അയാളുടെ ശരീരത്തെ മെലിഞ്ഞ് ആ ഒരു ഇതിൽ ആ ഒരു കമ്പിയുടെ ഇടയിലൂടെ നൂർന്നിറങ്ങുന്നതിന് വേണ്ടി ആ രീതിയിലേക്ക് ശരീരത്തിനും മാറ്റം വരുന്നു.
ഈ കമ്പിക്കിടയിലൂടെ.
ഇതിനുശേഷമാണ് വലിയൊരു പ്രോസസ്സ് നടക്കുന്നത്. കമ്പി അറുത്തു മാറ്റുന്ന ഗോവിന്ദച്ചാമി ജയിലിന് സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് 1:15-നാണ്. 1:15-ന് പുറത്തിറങ്ങുന്ന ഗോവിന്ദച്ചാമി അവിടെ നിന്നും നേരെ പോകുന്നത് അവിടെ ഈ സുരക്ഷാ ജയിലിനെയും മറ്റ് സെല്ലുകളെയും തമ്മിൽ തിരിക്കുന്ന ഒരു ചെറുമതിലുണ്ട്. ഈ ചെറുമതിൽ ഇയാൾ ചാടിക്കടക്കുന്നു. അവിടെ നിന്നും ഇയാൾ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് പകർച്ചവ്യാധികൾ ഉള്ള ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന, അത്തരത്തിലുള്ള തടവ് പുള്ളികളെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കുണ്ട്. അതിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഇയാൾ കടക്കുന്നു. ആ കോമ്പൗണ്ടിൽ കടക്കുന്ന ഇയാൾ ആ കോമ്പൗണ്ടിലോ അല്ലെങ്കിൽ അതിന് പുറത്തോ ഏതാണ്ട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തു. കാരണം ഇയാൾ പുറത്തേക്ക് ചാടിയിരിക്കുന്നത് ജയിലിലെ CCTV പ്രകാരം 4 മണിയോടുകൂടിയാണ്. 4 മണിക്കാണ് ഇയാളുടെ പുറത്തേക്കുള്ള ചാട്ടം നടന്നിരിക്കുന്നത്. 1:15-ന് ഇയാൾ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്.